നമസ്കാരം. ഞാൻ സുപ്രീം കോടതിക്ക് മുകളിലല്ല എന്ന പ്രസ്താവന നടത്തിയത് നിലവിൽ BJP യുടെ നിയന്ത്രണത്തിലാണെന്ന് ആക്ഷേപമുയരുന്ന രാഷ്ട്രപതിയാണ്. ഫെഡറൽ സംവിധാനത്തിൽ തങ്ങൾക്ക് അധികാരമില്ലാത്ത വിഷയങ്ങളിൽ അന്യായമായ ഇടപെടലുകൾ നടത്തുന്ന കേന്ദ്ര സർക്കാരിനും ഗവർണർമാർക്കും നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സുപ്രീം കോടതിക്കെതിരെ രാഷ്ട്രപതിയും മുൻ ഉപരാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ ഒന്നടങ്കം നിലകൊണ്ടിരുന്നു. ബില്ലുകൾക്ക് അനാവശ്യ കാലതാമസം വരുത്തുന്ന പ്രവണത ഒഴിവാക്കണമെന്നും രാഷ്ട്രപതിക്ക് പൂർണ്ണ വീറ്റോ അധികാരം ഇല്ലെന്നും ഉൾപ്പെടെ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെതിരെ നിരവധി ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ രാഷ്ട്രപതിക്കെതിരെ സംസ്ഥാനങ്ങളും നിയമപരമായിട്ടുള്ള പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. ബില്ലുകളിൽ ഒപ്പിടുന്നതിന് സമയപരിധി നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതി സമർപ്പിച്ച റഫറൻസ് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ഈ റഫറൻസിനെ എതിർത്തുകൊണ്ട് കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിൽ തങ്ങളുടെ നിലപാട് അറിയിക്കാൻ രംഗത്തെത്തിയിട്ടുണ്ട്. Chief justice B R Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. രാഷ്ട്രപതിയുടെ റഫറൻസിന് മറുപടി നൽകേണ്ടതില്ലെന്നാണ് കേരളവും തമിഴ്നാടും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തമിഴ്നാടിന്റെ മറുപടിയിൽ രാഷ്ട്രപതിയുടെ റഫറൻസ് ഒരു കപട നാടകമാണെന്നും ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി മൂന്ന് അനുസരിച്ചുള്ള ഒരു വിധി പുനഃപരിശോധിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ലെന്നും യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് ഈ റഫറൻസ് എന്നും അവർ ചൂണ്ടിക്കാട്ടി. റഫറൻസ് അനുചിതമാണെന്നും മറുപടി നൽകാതെ തിരിച്ചയക്കണമെന്നും കേരളം നിലപാട് സ്വീകരിച്ചു. തമിഴ്നാട് ഗവർണർ ആർ എൻ രവിക്കെതിരായ കേസിലെ സുപ്രീം കോടതി വിധി രാഷ്ട്രപതിയുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണെന്ന് സംസ്ഥാനങ്ങൾ വാദിക്കുന്നു. തെലങ്കാന, പഞ്ചാബ്, തമിഴ്നാട് ഗവർണർമാർക്കെതിരായ കേസുകളിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായങ്ങൾ ഈ വിഷയത്തിൽ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി മൂന്ന് നൽകുന്ന അധികാരത്തിന്റെ ദുരുപയോഗമാണ് രാഷ്ട്രപതിയുടെ ഈ റഫറൻസ് എന്ന് കേരളം തങ്ങളുടെ പ്രാഥമിക സത്യവാങ്മൂലത്തിൽ സമർത്ഥിച്ചു. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി മുതിർന്ന അഭിഭാഷകരായിട്ടുള്ള കെ കെ വേണുഗോപാലും പി വിൽസണും സുപ്രീം കോടതിയിൽ ഹാജരാകും. ഭരണഘടനയുടെ ഇരുന്നൂറ് ഇരുന്നൂറ്റിയൊന്ന് അനുച്ഛേദങ്ങൾ അനുസരിച്ച് ബില്ലുകൾക്ക് അനുമതി നൽകുന്നതിന് സമയപരിധി നിശ്ചയിക്കാൻ സാധിക്കുമോ എന്നതുൾപ്പെടെ പതിനാല് ചോദ്യങ്ങളാണ് രാഷ്ട്രപതി ചീഫ് ജസ്റ്റിസിനോട് വ്യക്തത തേടിയത്. അപൂർവമായി മാത്രം ഉപയോഗിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ ഈ റഫറൻസ്. ഇത് പരിഗണിച്ച സുപ്രീം കോടതി ഇതൊരു ഉപദേശം മാത്രമായതിനാൽ അത് നിറവേറ്റേണ്ട നിയമപരമായിട്ടുള്ള ബാധ്യത രാഷ്ട്രപതിക്കില്ലെന്ന് അറിയിച്ചു. ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം നിയമസഭ പാസാക്കുന്ന ബില്ലുകൾക്ക് അനുമതി നൽകുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നത് റഫറൻസിലെ അഞ്ച് ഏഴ് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്ഭുതകരമാണെന്ന് കേരളം നിരീക്ഷിച്ചു. ആർട്ടിക്കിൾ ഇരുന്നൂറ് വായിച്ചു നോക്കാൻ പോലും രാഷ്ട്രപതിക്ക് ഉപദേശം നൽകിയ കേന്ദ്ര മന്ത്രിസഭ തയ്യാറായിട്ടില്ല എന്ന് വിശ്വസിക്കാൻ കഴിയില്ലെന്നും കേരളം ചൂണ്ടിക്കാട്ടി. ബില്ലുകൾ അനുമതിക്കായിട്ട് സമർപ്പിച്ചാൽ എത്രയും വേഗം തീരുമാനമെടുക്കാൻ വ്യവസ്ഥയുണ്ടെന്നും കേരളം അപേക്ഷയിൽ ഊന്നി പറഞ്ഞു.
രാഷ്ട്രപതിയുടെ റഫറൻസിന് ഈ കോടതിയുടെ വ്യാഖ്യാനം ആവശ്യമില്ലെന്നും മൂന്ന് ഭരണഘടനാ ബെഞ്ചുകളും ഒരു ഡിവിഷൻ ബെഞ്ചും ആർട്ടിക്കിൾ ഇരുന്നൂറ് അനുസരിച്ച് അന്തിമ വ്യാഖ്യാനം നൽകിയിട്ടുണ്ടെന്നും കേരളം നോട്ടീസിൽ വ്യക്തമാക്കി. സംസ്ഥാനത്തിന് വേണ്ടി അഭിഭാഷകൻ സി കെ ശശിയാണ് ഈ മറുപടി സമർപ്പിച്ചത്. Chief justice B R Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. ജസ്റ്റിസുമാരായിട്ടുള്ള സൂര്യകാന്ത്, വിക്രംനാഥ്, പി എസ് നരസിംഹ, എസ് ചന്ദൂർക്കർ എന്നിവരാണ് ബെഞ്ചിലെ മറ്റംഗങ്ങൾ. തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ ഗവർണർക്കും രാഷ്ട്രപതിക്കും ബില്ലുകൾക്ക് അനുമതി നൽകാൻ മൂന്ന് മാസത്തെ സമയപരിധി നിശ്ചയിച്ച ജസ്റ്റിസുമാരായിട്ടുള്ള ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവർ പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെയാണ് കേന്ദ്രം രാഷ്ട്രപതിയുടെ റഫറൻസുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ കേസിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും നോട്ടീസ് അയക്കാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു.